ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ 334-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അശോകിനെയാണ്. അവരാണെങ്കിൽ ആ മൈതാനത്തിലേക്ക് എത്തി ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോഴാണ് അശോകിന് പെട്ടെന്ന് ആശയുടെ വീഡിയോന്റെ ഓർമ്മ വരുന്നത്. അങ്ങനെ അശോകാണെങ്കിൽ ഫോൺ തുറന്നിങ്ങനെ വീഡിയോ നോക്കാൻ നിൽക്കുമ്പോഴായിരിക്കും ആനന്ദ് പെട്ടെന്ന് അശോകിന്റെ ഫോൺ ഇങ്ങനെ തള്ളിയിട്ടോണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ കാണിക്കും. അപ്പോൾ അശോകിന്റെ ഫോൺ താഴെ വീഴുകയാണ്. എന്നിട്ട് ആനന്ദ് പെട്ടെന്ന് പറയും, അയ്യോ സോറി സാർ, ഞാൻ അവർ വരുന്ന കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞാണ്, അവരിതാ വന്നു എന്ന് പറയും. അപ്പോൾ അശോക് ഒന്നും മിണ്ടാതെ ആ ഫോൺ എടുത്ത് ഇങ്ങനെ പോക്കറ്റിൽ വെക്കുകയാണ്. അങ്ങനെ അവരെല്ലാം വന്നിങ്ങനെ അശോകിനെ welcome ചെയ്യായിരിക്കും, ഒരുപാട് നന്ദി നിങ്ങൾ വന്നേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അശോക് പറയും, ആ ഇന്നെൻ്റെ അച്ഛന് വരാൻ കഴിയില്ല, അതുകൊണ്ടാണ് അച്ഛന് പകരം ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനോ എന്തെങ്കിലും ഫിനാൻഷ്യലി എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ എന്നോട് പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ ചെയ്തു തരാം, അതിനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ പറയും. അപ്പൊ അവർ പറയും, വേണ്ട സാർ, ഇവിടുത്തെ എല്ലാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. ആശയാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോന്നോണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ആശ വിചാരിക്കും, എന്തായാലും ഇപ്പൊ സത്യങ്ങളെല്ലാം അശോക് അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അശോകിന്റെ മാനസികാവസ്ഥയൊക്കെ എന്താവും ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരിക്കും. എന്തായാലും ഞാൻ അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയെന്നല്ല ഇങ്ങനെ ചെയ്യുന്നത്, നമ്മുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അതിന്റെ പുറകെ തന്നെ അച്ഛൻ നേരത്തെ ഏൽപ്പിച്ച ആ ഗുണ്ടാസംഘങ്ങൾ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ടാവും വേറൊരു വണ്ടിയിൽ. അവരാണെങ്കിൽ ആശയെ തന്നെ ഇങ്ങനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇങ്ങനെ പിറകെ തന്നെ ഇങ്ങനെ വരികയാണ്. പക്ഷെ ഇതൊന്നും ആശ കാണുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജനാണെങ്കിൽ അശോക് ഇപ്പൊ അത് അറിഞ്ഞിട്ടുണ്ടാവോ അതോ ഇല്ലേ, ഇനി ആനന്ദ് അത് ഡിലീറ്റ് ആക്കിയോ അതോ അശോക് കണ്ടോ എന്നൊക്കെ ഉള്ളൊരു വിവരം അറിയാതെ ഇങ്ങനെ ഇരിക്കും, പുറത്ത് കിട്ടാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ നിരഞ്ജൻ പറയും, ആ എന്തായോ എന്തോ, അശോക് ആ വീഡിയോ കണ്ടോ, അതിനു മുമ്പ് എന്തായാലും ആനന്ദ് അത് ഡിലീറ്റ് ചെയ്യേണ്ടതാണ്, എന്തായാലും അവന്റെ ആ ഒരു സന്തോഷ വാർത്ത എന്നെ അറിയിക്കാതെ എനിക്ക് സമാധാനം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിരഞ്ജൻ ആകെ ഇങ്ങനെ ഒരു സമാധാനം ഇല്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ നിരഞ്ജൻ പറയും, അല്ല അവനിങ്ങോട്ട് വിളിക്കുന്നതിനെ ഞാൻ കാത്തിക്കണ്ടല്ലോ, ആനന്ദ് ഒന്ന് അങ്ങോട്ട് വിളിച്ചു നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ആനന്ദ് ആ ഫോണിൽ വീഡിയോ ഡിലീറ്റ് ആക്കിയോ ഇല്ലെന്ന് അങ്ങോട്ടൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ട് നിരഞ്ജൻ ഇങ്ങനെ വിളിക്കാൻ നിൽക്കുകയായിരിക്കും. അപ്പോഴാണ് അശോകിനെ കാണിക്കുന്നത്. അവരാണെങ്കിൽ ഇങ്ങനെ അശോകാണെങ്കിൽ ആ ഓർഗനൈസേഴ്സിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടുത്തെ കാര്യങ്ങളിൽ അങ്ങനെ ഇരിക്കാനുള്ള ചെയർ, സിറ്റിങ്സ് അതൊക്കെ എന്നോടൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ആനന്ദാണെങ്കിൽ അശോകിനെ അപ്പുറത്തന്നെ നിൽക്കുന്നുണ്ട്. അശോകിന്റെ ഫോണാണെങ്കിൽ അവിടെ ആനന്ദിന്റെ അടുത്ത് തന്നെ ഒരു ടേബിളിന്റെ മേലെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരിക്കും. അപ്പൊ ആനന്ദാണെങ്കിൽ അതിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോഴാണ് പെട്ടെന്ന് ആനന്ദിനെ നിരഞ്ജൻ വിളിക്കുന്നത്. അപ്പോൾ ആനന്ദ് കുറച്ച് മാറി ഫോൺ എടുക്കും. അപ്പൊ നിരഞ്ജൻ പറയും, അല്ല നീ എല്ലാം ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കും. അപ്പൊ ആനന്ദ് പറയും, ഇല്ല സാർ, എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു സമയം കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയും. അപ്പൊ നിരഞ്ജൻ ഇങ്ങനെ പെട്ടെന്ന് ചൂടായിട്ട് പറയുമ്പോൾ, ഇത്ര നേരം ഞാൻ ചെയ്ത് കഴിഞ്ഞില്ല, എന്നോട് ഞാൻ പറയുന്നില്ലേ. പിന്നെ നിരഞ്ജനെ കുറച്ച് കൺട്രോളായിട്ട് പറയും, ഞാനവൻ വെറുതെ ജോലി തിരക്കിൽ ഡിസ്റ്റർബ്ഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറയുന്നത്, അതവൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആകെ അതിൻ്റെ ഇടയിൽ ഒരു ഡിസ്റ്റർബായി മാറില്ലേ, അതുകൊണ്ട് നീ ആ വീഡിയോ വേഗം ഡിലീറ്റ് ആക്കണം എന്നിങ്ങനെ നിരഞ്ജൻ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. അപ്പോഴാണെങ്കിൽ ആനന്ദ് ഇങ്ങനെ അവിടെ നിന്നിട്ട് കുറച്ചു നേരം ഇങ്ങനെ അശോകനെ നോക്കും. അശോകാണെങ്കിൽ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അശോക് ഈ ഫോണൊന്നും കാണുന്നില്ലല്ലോ, അവനൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ആനന്ദാണെങ്കിൽ മെല്ലെ അശോക് കാണാതെ അശോകിന്റെ പിറകിൽ കൂടെ ആ ഫോൺ ഇങ്ങനെ എടുത്തിട്ട് അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ ആ വീട് തപ്പിപ്പിടിച്ച് അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്.
എന്നിട്ട് ആനന്ദ് ആ ഫോൺ അവിടെ തന്നെ വെച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അശോക് തിരിഞ്ഞിട്ട് ആ ഫോൺ എടുക്കും. ജസ്റ്റ് മിസ്സാണ് കേട്ടോ ആനന്ദ് വെച്ചതും അശോക് ആ ഫോൺ എടുത്തതൊക്കെ ഒപ്പമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്ര പെട്ടെന്ന് തന്നെ അശോക് വേഗം ഇങ്ങനെ തിരിഞ്ഞിട്ട് ആ ഫോൺ എടുത്തിട്ട് ആ ഞാൻ നിങ്ങൾക്കൊരു നാല് നമ്പർ തരാം, നിങ്ങൾ അവർക്ക് വിളിച്ചു നോക്കിയാൽ മതി, അതൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു ഇങ്ങനെ അവരോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ അവർ പോകുമ്പോഴായിരിക്കും അശോകിന് ഓർമ്മ വരുന്നത്, ആ ആശയുടെ ഒരു SMS ഉണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അശോക് അതിങ്ങനെ എടുത്ത് നോക്കുമ്പോഴായിരിക്കും അതിൽ ആശയുടെ ആ മെസ്സേജ് തന്നെ കാണുന്നുണ്ടായില്ല. അപ്പം അശോക് ഷോക്കാവും, അല്ല ഇതിലൊരു MMS വന്നിരുന്നല്ലോ, ആശ എന്തോ വീട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം അതെവിടെ പോയി കാണാനില്ലല്ലോ, അതെന്തോ വീടായിട്ട് തോന്നുന്നു പറഞ്ഞിട്ട് അശോക് അവിടെ നിന്ന് ഇങ്ങനെ പോകും. പിന്നീട് കാണിക്കുന്നത് ആശ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ വന്നോണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോഴാണെങ്കിൽ പെട്ടെന്ന് ആ ഗുണ്ടകളെല്ലാവരും കൂടി വന്നിട്ട് അവരുടെ ആ വാനിങ്ങനെ ആ ഓട്ടോറിക്ഷയുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ആശ പെട്ടെന്ന് പേടിക്കും. ആശയ്ക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണല്ലോ നിരഞ്ജൻ ഇങ്ങനെ പറഞ്ഞേൽപ്പിച്ചിരുന്ന കാര്യമൊക്കെ. അപ്പൊ ആശ അങ്ങനെ പേടിച്ച് പോകുമ്പോഴായിരിക്കും ഇവരെല്ലാവരും കൂടി വന്നിട്ട് ആശ ഇങ്ങനെ എന്താ പറയുക ഗൈസ്, അന്നത്തെ ആദാണെന്ന് തോന്നുന്നു. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ആരുടെ അങ്ങനെ നോക്കി നിൽക്കുമോ? ആശയാണെങ്കിൽ ആ നട ഓടുന്നുണ്ട്. അവരെല്ലാവരും കൂടി വന്നിട്ട് ആശയെ ആ ഓട്ടോറിക്ഷ അങ്ങനെ തന്നെ വലിച്ചു വലിച്ചു കൊണ്ടുവന്ന ആ വാനിൽ കൊണ്ടുപോയി ഇടുകയാണ്. ആശ ഒരുപാട് തവണ വേണ്ട ഞാൻ വാനിൽ കയറില്ല എന്നെ വിടുന്നൊക്കെ പറഞ്ഞ് അല്ലറെ വിളിക്കുന്നുണ്ടെങ്കിലും ആ ആശയുടെ ഓട്ടോറിക്ഷ ഡ്രൈവർ പോലും ആശയെ മൈൻഡ് ചെയ്യുന്നില്ല. അയാളിങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അയാളിങ്ങനെ എന്തോ കാഴ്ച കാണുന്ന പോലെ നമ്മളെല്ലാം ഇത് കാണുന്ന പോലെ അയാളിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആശയാണെങ്കിൽ അവരെല്ലാം കൂടി പിടിച്ച് വലിച്ച് കൊണ്ടുപോവുകയാണ്. ഒരുപാട് നിർബന്ധിച്ച് ആശ ആ വാനിൽ ഇങ്ങനെ കൊണ്ടുപോയി ഇടുകയാണ്. പിന്നീട് കാണിക്കുന്നതാണെങ്കിൽ അഞ്ജലിയാണ്. അഞ്ജലി ഇങ്ങനെ രംഗോലി ഇട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും അഞ്ജലി ഇങ്ങനെ തോന്നുന്നത്, അല്ല ആശ വിളിച്ച് പറഞ്ഞാണല്ലോ ആശ ഇങ്ങോട്ട് വരികയാണെന്ന്, പിന്നെന്താ ഇത്ര നേരമായിട്ട് അവൾ വീട്ടിലെത്താത്തത് ആലോചിച്ച് ഇങ്ങനെ അഞ്ജലി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും ആശ ഇത്ര നേരമായിട്ട് വരാത്ത ആലോചിച്ചിട്ട്. അപ്പോഴാണ് നിരഞ്ജന അങ്ങോട്ട് ഇങ്ങനെ കയറി വരുന്നത്. നിരഞ്ജനാണെങ്കിൽ ഒരു അന്തം ഇല്ലാത്ത പോലെ ഇങ്ങനെ പെട്ടെന്ന് അതിങ്ങനെ കയറി വന്ന് ആ രംഗോലി ഇട്ട് അതിനെ മേലെ കൂടെ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അഞ്ജലി പറയും സാറെന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് അവിടെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ നിരഞ്ജന ഇങ്ങനെ അടിയിലേക്ക് നോക്കുമ്പോഴായിരിക്കും അഞ്ജലി അവിടെ ഇരിക്കുന്നതും ആ രംഗോലി ഇട്ട് വെച്ചിരിക്കുന്ന മേലെയാണ് നിൽക്കുന്നതെന്നൊക്കെ നിരഞ്ജന് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും അയ്യോ നിരഞ്ജൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതാണല്ലോ. അപ്പൊ നിരഞ്ജൻ ഇങ്ങനെ അങ്ങനെ നിരഞ്ജനാണെങ്കിൽ ഇങ്ങനെ പിന്നിലേക്ക് ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കും. പിന്നെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാലുകൊണ്ട് ആ രംഗോലി മൊത്തം അങ്ങ് നശിപ്പിക്കുകയാണ്. എല്ലാം കാലുകൊണ്ട് ഇങ്ങനെ തൂത്ത് വടിച്ചിങ്ങനെ എല്ലാം ഇങ്ങനെ പരത്തി കളയാണ് നിരഞ്ജൻ. അപ്പോൾ ഈ നിരഞ്ജന്റെ പ്രവർത്തികളൊക്കെ കണ്ടിട്ട് അഞ്ജലി ആ അങ്ങനെ എന്തോ എന്തിപ്പോ ഇയാൾ ഇങ്ങനെ കാണിക്കുന്നത് വിചാരിച്ച് നിൽക്കുകയായിരിക്കും. അപ്പൊ നിരഞ്ജൻ പറയും, ദേ ഈ കളറെല്ലാം കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ അലങ്കോലായി ചിന്നി ചിതറി കിടക്കുന്നത് നീ കാണുന്നില്ലേ, അതുപോലെ തന്നെ നിന്റെ ജീവിതം വൈകാതെ തന്നെ അങ്ങനെ തന്നെ ആവുമെന്ന് പറയും. അപ്പൊ അഞ്ജലി പറയും, സാർ എന്തൊക്കെയായി പറയുന്നത്, ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് എന്തിനാ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ നിരഞ്ജൻ പറയും, ഓ നല്ല ദിവസമൊക്കെ തന്നെയാണ്, പക്ഷെ അത് ചെറിയ മാറ്റമുണ്ട്, നിനക്ക് അതൊരു നല്ല ദിവസമല്ല എന്ന് പറയും. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, ഇതെൻ്റെ വീടാണ്, എൻ്റെ ഇഷ്ടം പോലെ ഞാനിവിടെ ചെയ്യും, അത് ചോദ്യം ചോദിക്കാൻ ഒരാൾക്കും ഇവിടെ അവകാശമില്ല എന്ന് പറഞ്ഞിട്ട് നിരഞ്ജൻ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോഴാണെങ്കിൽ നിരഞ്ജന് പെട്ടെന്ന് ഇങ്ങനെ ഓർക്കും, ഇത്ര നേരമായിട്ടും ആനന്ദിന്റെ മെസ്സേജോ കോളോ ഒന്നും വന്നിട്ടില്ലല്ലോ. അപ്പൊ നിരഞ്ജന പെട്ടെന്ന് അവൻ ടെൻഷനാവും, അല്ല ഇത്ര നേരമായിട്ട് എന്താ അവൻ വിളിക്കാത്തത്, ഇനി ആനന്ദിനെ ആ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറ്റിയില്ലേ, അഥവാ അശോക് ഇനി അത് കണ്ടോന്ന് ആലോചിച്ച് ഇങ്ങനെ പേടിച്ചിരിക്കുകയായിരിക്കും.
അങ്ങനെ നിരഞ്ജനാണെങ്കിൽ പെട്ടെന്ന് അഞ്ജലി ഇങ്ങനെ നോക്കും. അഞ്ജലിയെ കുറച്ചേരം നോക്കി കഴിഞ്ഞിട്ട് പെട്ടെന്നാണെങ്കിൽ അപ്പുറത്തിരിക്കുന്ന കുറച്ച് കളേഴ്സും കൂടി ഒറ്റയടിക്ക് തെറിപ്പിച്ച് കളയാണ്. എന്നിട്ട് നിരഞ്ജൻ അവിടെ നിന്ന് പോവും. നിരഞ്ജനാണെങ്കിൽ ഇനി അഥവാ അത് അശോക് അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അശോകിന് പറഞ്ഞു മെഴുക്കാൻ എന്തെങ്കിലും ഒരു കഥ വേണമല്ലോ ആലോചിച്ച് ഇങ്ങനെ പോവായിരിക്കും. അപ്പോൾ അഞ്ജലിയാണെങ്കിൽ ഈ നിരഞ്ജന്റെ ഈ പെരുമാറ്റം കണ്ടിട്ട് ആകെ ഇങ്ങനെ പേടിച്ചിരിക്കുകയായിരിക്കും. എന്തിനായിരിക്കും നിരഞ്ജൻ അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടാവുക, ഇതിൽ എന്തോ പന്തികേടുണ്ട്, ആശയാണെങ്കിൽ ഇത്ര നേരമായിട്ട് വീട്ടിലെത്തിയിട്ടുള്ള ആലോചിച്ചിങ്ങനെ അഞ്ജലി ഒന്നുകൂടി ഇങ്ങനെ പേടിച്ചിരിക്കുകയായിരിക്കും. പിന്നീട് കാണിക്കുന്ന ഒരു നിരഞ്ജനയാണ്. നിരഞ്ജനാണെങ്കിൽ ഇങ്ങനെ ആനന്ദിന്റെ കോളിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കുമല്ലോ. അപ്പം തന്നെ ആനന്ദിന്റെ കോള് വരും. ആനന്ദ് പറയും വീഡിയോ ഡിലീറ്റ് ചെയ്തു, ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോഴാണെങ്കിൽ ആനന്ദിനോട് നിരഞ്ജൻ ഭയങ്കര കൂളായിട്ട് ആ ശരി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. കോള് കട്ട് ചെയ്തതിനു ശേഷം നിരഞ്ജൻ ശരിക്കും സമാധാനമാവാണ്. അങ്ങനെ ഒരു ദീർഘശ്വാസമൊക്കെ എടുത്തിട്ട് എന്തായാലും ഇനി എല്ലാ കാര്യവും ശരിയായി നടന്നോളും, ഇനി എന്തായാലും ആശ എൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല, അവളുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമാവുന്നിങ്ങനെ പറയും. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. അവരാണെങ്കിൽ ആശയെ ആ വാനിലിട്ടോണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എങ്ങോട്ട് അനങ്ങാതെ. ആശയാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ കൊതറി മാറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആശയെ ഇങ്ങനെ പിടിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്, അനങ്ങാൻ പറ്റാതെ ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. ആശയാണെങ്കിൽ ഒരുപാട് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഇങ്ങനെ ഉറക്കി വിളിച്ച് പറയുന്നതുകൊണ്ട് തന്നെ ഇവര് ടവലൊക്കെ എടുത്ത് ആശയുടെ വായൊക്കെ പൊത്താൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൈയും കാലൊക്കെ കെട്ടിടാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അതിങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് വണ്ടി നിർത്തുന്നത്. നോക്കുമ്പോൾ പോലീസായിരിക്കും മുന്നിലുണ്ടാവുക. അപ്പോൾ അവർ പറയും ഇങ്ങനെ പോലീസുണ്ട്, നമ്മളെന്താ ചെയ്യാന്ന് ഇങ്ങനെ പറയും ആ ഡ്രൈവർ. അപ്പോൾ അവരിങ്ങനെ ആകെ ഷോക്കായിട്ട് പറയും അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അങ്ങനെ അവർ വിചാരിക്കും പെട്ടെന്ന് വണ്ടി അങ്ങ് വിട്ടാലോ എന്ന് വിചാരിക്കും. പിന്നെ അതിലൊരാൾ പറയും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളെ പുറകെ ഓടി വരും, പിന്നെ അതൊരു പൊല്ലാപ്പാവും, പിന്നെ നമുക്ക് അങ്ങനെ വല്ലതും ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ പ്രശ്നമാവും, പിന്നെ സാറാണെങ്കിൽ ഇത് ഇന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുള്ള കാര്യം, അതിന് നാളത്തേക്ക് വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇനി എന്തേലൊക്കെ ചെയ്യണം, അത് സാറിനെ തന്നെ വിളിച്ചു ചോദിക്കാന്ന് വിചാരിച്ചിട്ട് അവർ നിരഞ്ജനെ വിളിച്ചു ചോദിക്കും. അപ്പോൾ നിരഞ്ജൻ ഇങ്ങനെ പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കും. അപ്പോൾ അവർ പറയും ഞങ്ങൾ ആശയെ തട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ മുന്നിലാണെങ്കിൽ പോലീസുണ്ട്, ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പം നിരഞ്ജനാണെങ്കിൽ ആകെ ദേഷ്യം വരും, നിങ്ങളൊക്കെ എന്ത് കിഴങ്ങന്മാരോടോ, നിങ്ങൾ എവിടുത്തെ ഗുണ്ടകളാണ്, സ്വയം ഇങ്ങനെ ഗുണ്ടകളാണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യും, എന്നാൽ ഒരു പ്രശ്നം മര്യാദയ്ക്ക് ഹാൻഡിൽ ചെയ്യാനും പറ്റില്ല, ഒരു കാര്യം മര്യാദയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യുക, അവൾ എങ്ങനെ ഒന്ന് കൊന്ന് കിട്ടിയാൽ മതി എനിക്കെന്ന് പറയും. അപ്പോഴാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നത് നിരഞ്ജൻ ആശയെ കൊല്ലാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിരഞ്ജൻ പറയോ നിങ്ങളെന്നൊരു കാര്യം ചെയ്യും, ആ മൈതാനത്തിന്റെ ബാക്ക് ഗേറ്റിലൂടെ വന്നാൽ മതി, അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, അപ്പം നിങ്ങൾ അതിലൂടെ പോരെന്ന് പറയും. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞേൽപ്പിച്ച കാര്യം നടന്നേ തീരൂ എന്ന് പറയും. പിന്നെയാണ് നിരഞ്ജന്റെ പ്ലാൻ എന്താ നിരഞ്ജൻ പറയുന്നത്. നിരഞ്ജൻ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആശയെ ആ രാവണന്റെ കൂടെ തന്നെ ആശയം കത്തിച്ച് കൊല്ലാനാണ് നിരഞ്ജൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ആ ഒരു രാവണന്റെ ആ ഒരു പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, വൈക്കോൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് അത് കത്തിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് അമ്പ ചെയ്തിട്ട്, അതായത് അമ്പയെ തീ കൊളുത്തിയിട്ട് അമ്പ ചെയ്ത് വിട്ട് ആ രാവണനെ കത്തിക്കുക എന്നുള്ളതാണല്ലോ ആ ഒരു ഫെസ്റ്റിവൽ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ആ ഒരു രാവണന്റെ ബാക്കിലായിട്ട് തന്നെ ആശയെ അവിടെ കെട്ടിയിടാണ് നിരഞ്ജൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പുറമെ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് അവിടെ ഒരു പരിപാടി നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ അമ്പിന് തീ കൊളുത്തിയിട്ട് ഇങ്ങനെ അത് അമ്പ് ചെയ്ത് ഇടുമ്പോൾ ആ രാവണൻ കത്തുന്നു, അതാണ് എല്ലാവരും പുറമെ നിന്ന് കാണാം. പക്ഷെ അതിന്റെ ആ രാവണന്റെ പുറകിൽ തന്നെ ആശയെ കെട്ടിയിട്ടുണ്ടാവും, അതാരും കാണാൻ പോകുന്നില്ലല്ലോ. അപ്പൊ ആ രാവണൻ കത്തുന്നതിന്റെ കൂടെ തന്നെ ആശയം കത്തി ചാമ്പലാവും. അങ്ങനെ ആശയെ കൊല്ലാന്നാണ് നിരഞ്ജൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ അവരോട് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ പറഞ്ഞിട്ട് നിരഞ്ജൻ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്ത് അവിടുന്ന് പോകും. ഇതെല്ലാം കേട്ട് ബാക്കിൽ അഞ്ജലി നിൽക്കുന്നുണ്ടാവും. അഞ്ജലിക്കാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ഇങ്ങനെ കൺട്രോളിലങ്ങനെ പോയി ആകെ തളർന്ന് വീഴാൻ പോവാണ് അഞ്ജലി. അഞ്ജലി ഓൾറെഡി ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അഞ്ജലി ഇങ്ങനെ ആശയെ കൊല്ലാൻ പ്ലാൻ ചെയ്തു എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പൊ അത് കേട്ടിട്ട് അഞ്ജലി ആകെ ഇങ്ങനെ എന്താ ചെയ്യേണ്ടെന്നൊരു ഇതുള്ളത് അങ്ങനെ പകച്ചു പോയി നിൽക്കാന്നൊക്കെ പറയില്ല, അതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. സാറിന്റെ സ്വയം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആശയെ കൊല്ലാൻ വരെ തീരുമാനിച്ചോ, ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് അഞ്ജലി ആണെങ്കിൽ നിരഞ്ജന്റെ പുറകെ തന്നെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാളിന്ദിയുടെ വീടാണ്. അവിടെയാണെങ്കിൽ അർജുൻ ഇങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ കാളിന്ദി പെട്ടെന്ന് ഒരു ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അവരോട് പറയും, മക്കളെ എല്ലാവരും ഇവിടേക്ക് നോക്കൂ, എൻ്റെ കയ്യിലെന്താ നോക്കൂ, ഇതൊരു വലിയ ഗിഫ്റ്റാണ്, ഇതെല്ലാവർക്കും വേണ്ടെന്ന് പറയും. അപ്പോൾ എല്ലാവരും ആ വേണം വേണം എന്നിങ്ങനെ പറയും. അപ്പോൾ കാളിന്ദി പറയും, പക്ഷേ അതിനു മുമ്പ് വേറൊരു കാര്യമുണ്ട്, നമ്മളെല്ലാവരും ഇന്ന് ദശഹര എന്തിനാ ആഘോഷിക്കുന്നതെന്നറിയോ? തിന്മയെ നശിപ്പിച്ച് നന്മ വിജയിക്കുന്നതിന്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ ഈ ദിവസം ആഘോഷിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അപ്പൊ അവര് പറയും, നമ്മൾ ഒരിക്കലും തിന്മ ചെയ്യാൻ പാടില്ല. അപ്പൊ മറ്റുള്ള ഒരാളുടെ വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ സാധനങ്ങളെല്ലാം തകർക്കുന്നത് നല്ല കാര്യമാണോ എന്ന് ചോദിക്കും. അപ്പൊ കുട്ടികൾ പറയും അല്ല. അപ്പൊ കാളിന്ദി പറയും, അങ്ങനെയാണെങ്കിൽ മുതിർന്നവർ പറയുന്നത് അനുസരിക്കാതിരിക്കുന്നത് നല്ലതാണോ? അപ്പോൾ അവരല്ലാന്ന് പറയും. അപ്പൊ കാളിന്ദി പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങളോടിതൊക്കെ ചെയ്യാൻ പറഞ്ഞത് ആരാ? അപ്പൊ അവര് പറയും അൻകുഷാണെന്ന് പറയും. അപ്പൊ കാളിന്ദി പറയും, ആ അപ്പൊ അങ്ങനെ ചെയ്യുന്നവർ നമുക്ക് ശിക്ഷ കൊടുക്കണ്ടേ, അപ്പൊ ബാക്കി എന്താ ചെയ്യേണ്ടതൊക്കെ നിങ്ങൾക്ക് നന്നായി അറിയാലോ മക്കളെ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ അവരെല്ലാവരും അതേന്ന് പറഞ്ഞിട്ട് ഓടി അൻകുഷിന്റെ അടുത്തേക്ക് പോകും. അൻകുഷാണെങ്കിൽ ഇങ്ങനെ വണ്ടിമെന്ന് ഇറങ്ങിയത് വരെ ആയിരിക്കും. അപ്പൊ അവരെല്ലാവരും കൂടി ഓടി ചെന്നൊരു കയറെടുത്തിട്ട് അൻകുഷിന്റെ ചുറ്റും ഇങ്ങനെ കെട്ടുകയാണ്. അപ്പൊ അൻകുഷാണെങ്കിലൊക്കെ ആകെ അത്ഭുതപ്പെട്ടിട്ട് എന്തെങ്കിലും നടക്കുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ അവരെല്ലാവരും കൂടി അൻകുഷിനെ ഇങ്ങനെ അതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ കാളിന്ദി പെട്ടെന്ന് ഇങ്ങനെ ചിരിച്ചിട്ട് അങ്ങോട്ട് വരും. ആ നല്ല കുട്ടികൾ, വെരി ഗുഡ് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് മതി മതി ഇനി മതി, ഇനി ഇതായി സമ്മാനം പിടിച്ചോ, ഇനി അവിടെ പോയി കളിച്ചു എന്ന് പറയും. അങ്ങനെ ആ കുട്ടികളെല്ലാവരും അവിടെ നിന്ന് പോകും. അപ്പോഴാണെങ്കിൽ അൻകുഷിനാകെ ദേഷ്യം വന്നിട്ട് അൻകുഷ് ചോദിക്കും, അല്ല നിങ്ങൾ എന്തേ കാണിച്ചത്, നിങ്ങൾ എന്തേ കാണിച്ചാണ് ഈ കുട്ടികളെല്ലാം വശത്താക്കിയെന്ന് പറയും. അപ്പൊ കാളിന്ദി പറയും, ഞാൻ എന്ത് ചെയ്യാനാ, നീയല്ലേ നേരത്തെ ഇവരെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ നോക്കിയത്, അതിപ്പോ നേരെ നിന്റെ അടുത്തേക്ക് വന്നെന്ന് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നീ ഇവിടെ ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാനാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ അവസാനം നിനക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടായില്ലേ, നീ കുഴിച്ച കുഴിയിൽ നീ തന്നെ വീണില്ലേ, എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്? നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഞാനും അമ്മയും ചേട്ടനും ആയതുകൊണ്ട് മാത്രമാണ് നിനക്കൊരു കുഴപ്പമില്ലാതെ ഇപ്പൊ നീ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
നീ വേറെ ആരോടെങ്കിലാണ് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഇതുപോലെ ആരോ തിരിച്ചു ചെയ്യാം. ഞങ്ങൾക്ക് നീ ചെയ്യുന്നത് അതേപോലെ തന്നെ നിന്നോട് തിരിച്ചു ചെയ്യാൻ നന്നായിട്ട് അറിയാം. പക്ഷെ ഞങ്ങളുടെ സംസ്കാരം അതിന് ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ടാണ് നീ കാണിക്കുന്ന ഈ തെമ്മാടിത്തരങ്ങൾക്കെല്ലാം ഞങ്ങളൊന്നും മിണ്ടാതെ കണ്ണടച്ച് നിൽക്കുന്നതെന്ന് പറയും. ഞങ്ങൾ കാരണം മറ്റൊരാൾ ബുദ്ധിമുട്ടുന്നത് കാണാതെ ഒരിക്കലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിന്റെ എല്ലാ കാരണവും ഞങ്ങൾ കണ്ണടച്ച് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കരുതി നീ അത് മുതലാക്കാൻ നോക്കരുത് എന്ന് പറഞ്ഞ് കാലിന്റെ അൻകുഷിന്റെ മുടി ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് അൻകുഷിനോട് ചോദിക്കും, ഇപ്പൊ പറഞ്ഞതെല്ലാം മനസ്സിലാവെന്ന് പറഞ്ഞിട്ട് അൻകുഷിന്റെ ആ കെട്ടെല്ലാം അങ്ങനെ കാലിന്റെ അഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കാലിന്റെ അവിടുന്ന് പോകും. ഇതെല്ലാം കണ്ടിട്ടാണെങ്കിൽ അൻകുഷിന് ശരിക്കും ഒരുപാട് ദേഷ്യം വരും. അൻകുഷിനെ ദേഷ്യം പിടിച്ചിട്ട് ആ സാധനമെല്ലാം കയറെല്ലാം അവിടെ നിന്ന് എടുത്ത് ഇങ്ങനെ വലിച്ചെറിയും. പിന്നീട് കാണിക്കുന്നത് അശോകിനെയാണ്. അശോകിനോടാണെങ്കിൽ അവരെല്ലാവരും ഇങ്ങനെ thanks പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. എന്തായാലും നിങ്ങളുടെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ അശോകിനെ വിളിച്ചോക്കാം, അവൻ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും എനിക്ക് ഈ കാര്യം അശോകിനോട് പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അശോകിനെ ഇങ്ങനെ ഫോൺ വിളിക്കുമായിരിക്കും. അപ്പോഴാണെങ്കിൽ അശോകാണെങ്കിൽ അഞ്ജലിയുടെ കോളാണ് വരുന്നത്. അവനോട് തന്നെ അശോക് ആ ഫോൺ എടുക്കില്ല. അഞ്ജലി ആണെങ്കിൽ ഒരുപാട് തവണ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അശോക് ആണെങ്കിൽ അതേപോലെ തന്നെ അതെല്ലാം കട്ടാക്കി വിടുകയാണ്. എന്നിട്ട് ഒടുവിൽ അശോക് ഈ ഫോൺ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അശോക് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ അപ്പോഴാണെങ്കിൽ അഞ്ജലി ഒരുപാട് വിഷമിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അശോക് ആണെങ്കിൽ ഫോൺ എടുക്കുന്നില്ലല്ലോ. അങ്ങനെ അഞ്ജലി ആണെങ്കിൽ ഒന്ന് വേഗം വണ്ടി വിട്, ഒരുപാട് അത്യാവശ്യം ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അഞ്ജലി രാംലീല മൈതാനത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാംലീല മൈതാനമാണ്. അവിടെ ഇങ്ങനെ അവരുമായിട്ട് അശോക് സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ആയിരിക്കും ആശയ അവരെല്ലാവരും കൂടി ഇങ്ങനെ പിടിച്ചു വലിച്ച് ആ സാരിയുടെ തുമ്പോണ്ട് ഇങ്ങനെ ആശയുടെ മുഖമൊക്കെ മറിച്ച് ഇങ്ങനെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്കിങ്ങനെ കാണിച്ചു തരും. ഇതൊന്നും അശോക് കാണുന്നില്ല, അശോകിന്റെ പിറകിൽ കൂടെയാണ് ഇത് കൊണ്ടുവന്നത്. അങ്ങനെ അവരിങ്ങനെ വിധത്തിൽ ആശയെ ഇങ്ങനെ കൊണ്ടുപോയിരിക്കും. അപ്പോഴാണ് പെട്ടെന്ന് അശോക് അവിടെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ ആശ അവരിങ്ങനെ കൊണ്ടുപോകുന്നത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണുന്നത്. അപ്പൊ അശോകിനെ പെട്ടെന്ന് അതിലേക്ക് നോക്കിയിട്ട് അല്ല ആശയില്ല ഇപ്പൊ അവർ കൊണ്ടുപോയത് നിങ്ങൾ പറയും. എന്നിട്ട് പെട്ടെന്ന് അശോക് അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നിന്നും കാണില്ല. അശോക് കുറച്ച് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് പിന്നെ ആലോചിക്കും, അല്ല ഞാനെന്താ ആലോചിക്കുന്നത്, ആശ എങ്ങനെ ഇവിടെ വരാനാ, ആശ വീട്ടിലല്ലേ, അവിടെ ഒരുപാട് പൂജയും തിരക്കൊക്കെ ആവില്ലേ, അതിനിടയിൽ ഇപ്പൊ അവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നതെന്ന് ആലോചിച്ചിട്ട് അശോക് ഇങ്ങനെ അത് ആശ ആവില്ലെന്ന് വിചാരിച്ചത് ഇങ്ങനെ വിട്ടു കളയാണ്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണ്. അഞ്ജലിയുടെ ഓട്ടോ ഡ്രൈവർ ആണെങ്കിൽ ഓടിച്ചങ്ങോട്ട് എത്തുന്നുമില്ല. അഞ്ജലി ആണെങ്കിൽ ആകെ ഇങ്ങനെ വിഷമിച്ച് പേടിച്ചിരിക്കുകയാണ്. നിരഞ്ജന അവിടെ എത്തി, അവിടെ എന്തെങ്കിലും സംഭവിച്ചോ ഒന്നും അറിയില്ലല്ലോ. അശോകിനെ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ഫോൺ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷെ അശോക് ഒന്നും എടുക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജനാണെങ്കിൽ മൈതാനത്തിലേക്ക് കാറിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ നിരഞ്ജൻ ഇങ്ങനെ ആലോചിക്കും, ഇന്നെന്തായാലും രാവൺ ദഹന്റെ കൂടെ തന്നെ ആശ കത്തി ചാമ്പലാവുന്നത് കൂടി കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവും. ഇന്നെന്തായാലും ഒരു നല്ല ദിവസം തന്നെ ആ കാര്യം കൂടി നടക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാവും എന്ന് പറഞ്ഞിട്ട് മുൻപ് നടന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ ആലോചിക്കുകയായിരിക്കും നിരഞ്ജൻ. അഞ്ജലി നിരഞ്ജനെതിരെ സംസാരിച്ചതും ആ കയറിന്റെ അപ്പുറത്തേക്ക് പോയതും ആശയുടെ കൂടെ അങ്ങനെ ഒരുമിച്ച് നിന്നതും ഒക്കെ ഇങ്ങനെ നിരഞ്ജൻ ഇങ്ങനെ ആലോചിക്കും. എന്തൊക്കെയായാലും ഈ കാര്യം ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതായിരുന്നു. എന്ത് ചെയ്യാനാ, ഒരുപാട് തവണ അവളോട് ഞാൻ പറഞ്ഞതാണ്, ഒത്തിരി തവണ അവളെ ഞാൻ വിലക്കിയിട്ടുണ്ട് ഇങ്ങനെയൊന്നും ചെയ്യണ്ട, മര്യാദക്ക് നല്ല രീതിക്ക് നടക്കാൻ. പക്ഷെ ഇനി അവൾക്കൊരവസരം ഞാൻ കൊടുക്കില്ല.
ഇങ്ങനെ നിരഞ്ജൻ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. അവന്മാരെല്ലാവരും കൂടി ആശയെ അതിന്റെ ബാക്കിൽ നിന്ന് കെട്ടിടാൻ നോക്കുമ്പോഴായിരിക്കും ആശ അവരുടെ കൈയൊക്കെ കടിച്ചിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കും. അങ്ങനെ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഒരാളുടെ മേത്തൊന്നും ഇരിക്കുന്നത്. അപ്പോൾ ആശ നോക്കുമ്പോഴാണെങ്കിൽ അത് നിരഞ്ജനായിരിക്കും. അപ്പൊ ആശയാണെങ്കിൽ നിരഞ്ജനെ ഇങ്ങനെ നോക്കിയിട്ട് അച്ഛാന്നിങ്ങനെ വിളിക്കും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ആശ ഇങ്ങനെ പിടിച്ചിട്ട് പറയും, അല്ല മോൾ എങ്ങോട്ടായി പോവാൻ നിൽക്കുന്നത്? മോള് നീ അധികകാലം ഇവിടെ നിൽക്കില്ല, മോള് ഞാൻ പറയുന്ന പോലെ കേൾക്ക്, അവിടെ പോയി നിൽക്കുന്നു പറഞ്ഞിട്ട് നിരഞ്ജന ആശ ഇങ്ങനെ വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കും. അപ്പൊ ആശ പറയും, അച്ഛാ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊക്കെ തെറ്റാണെന്ന് പറയും. അപ്പൊ നിരഞ്ജൻ ദേഷ്യം പിടിച്ചിട്ട് പറയും, ഓ മരിക്കാൻ കിടക്കുമ്പോൾ പോലും നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കുവാണല്ലോ എന്ന് പറഞ്ഞിട്ട് നിരഞ്ജനെ ഇങ്ങനെ അവരുടെ കൂടെ കൂടിയിട്ട് ആശ ഇങ്ങനെ വലിച്ചോണ്ട് ആ സാധനത്തിന് ഇങ്ങനെ ചേർത്ത് നിർത്തിയായിരിക്കും കെട്ടിയിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിരഞ്ജൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആശയോട് പറയും, നീ ഇനി അധികം കാലം എൻ്റെ മോൻ്റെ കൂടെ നിന്നാൽ അതെനിക്ക് ഒരിക്കലും ശരിയാവില്ല. കാരണം നീ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ അശോകിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. അവൻ്റെ മുന്നിൽ എന്നെ ഒരു കുറ്റക്കാരനാക്കാനും എനിക്കെതിരെയുള്ള വിഷം നീ അവനെ കുത്തിക്കയറ്റാനോ നോക്കുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നീ ജീവിച്ചിരിക്കുന്നത് എനിക്കൊരിക്കലും നല്ലതല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എത്ര തവണ നിന്നെ ഞാൻ വിലക്കിയതാണ് അവനിൽ നിന്ന് അകന്നു പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോഴൊക്കെ നീ എനിക്കെതിരെ കെണികൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് നീ ഇപ്പൊ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്നിങ്ങനെ നിരഞ്ജൻ പറയും. അപ്പൊ ഇതിനിടയിൽ ആശ കുറേ പറയുന്നുണ്ട്, ഇങ്ങനെ എന്നോട് ചെയ്യരുത്, എന്നെ വിടാനൊക്കെ ഒരുപാടധികം ആശ കരഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ നിരഞ്ജനാണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല. പിന്നെ നിന്നോട് അവസാനമായിട്ടൊരു കാര്യം കൂടി പറയാനുണ്ട്, ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനമാവില്ല. നീ എനിക്കെതിരെ വലിയ തെളിവൊക്കെ ഉണ്ടാക്കി അശോകിന് അയച്ചു കൊടുത്തിരുന്നില്ലേ ഒരു വീഡിയോ, അത് അശോകിനടുത്ത് എത്തിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞു എന്ന് പറയും. അപ്പോഴാണെങ്കിൽ അതോട് കേൾക്കുമ്പോൾ ആശയ്ക്ക് ആകെ വിഷമാവാണ്. അങ്ങനെ ആശ ഒരുപാട് പറഞ്ഞിട്ട് നിരഞ്ജൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ തന്നെ ആശ അവിടെ കെട്ടിടാൻ വേണ്ടി ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇതോടുകൂടി 334-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോവാന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത എപ്പിസോഡാണ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന എപ്പിസോഡ്. അപ്പോൾ അത് നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാം. സോ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബായ്.